Yeah, I gravitate towards you. You miss me when I'm gone.
Hello, അങ്ങനെ നമ്മൾ അവസാനഘട്ട ഒതുക്കലുകളിലേക്ക് എത്തിയിരിക്കുകയാണ്. അപ്പം ഞാനിവിടെ ചോറും സാമ്പാറും വെച്ചിട്ടുണ്ട്. അപ്പം അത് കഴിക്കാം. അപ്പം ദേ ചോറ് വാരി വെച്ചിട്ടുണ്ട്. അപ്പം ഇനിയിപ്പോൾ കഴിക്കാനുള്ള ഒരു ഞങ്ങൾ 3 പ്ലേറ്റും ആദിക്കുള്ള ഒരു പ്ലേറ്റും പിന്നെ പൂജ പിന്നെ ഇനി ചായ ഉണ്ട്. ഓൾമോസ്റ്റ് സാധനങ്ങളൊക്കെ ഒതുക്കി കഴിഞ്ഞു. ഇനി ലാസ്റ്റ് കൂടെ കുറച്ച് വെച്ചിരുന്ന അരി ബക്കറ്റ്, കുറച്ച് ചാക്കുകൾ, എന്താ പറയാ, ചപ്പൻ ക്ലീൻ ചെയ്യാം. ഹായ്.
ഹായ്.
ദേ ഇനി ലാസ്റ്റ് ഉണ്ടായിരുന്ന സാധനങ്ങളൊക്കെ ഒതുക്കി വെച്ചു.
ഗൈസ്, ഞങ്ങൾ പോട്ടെ.
ഞങ്ങൾ പോവായി ഗൈസ്, ഞങ്ങൾ പോവായി ഗൈസ്, ഗൈസ് ഗൈസ് ഗൈസ്.
നമ്മള് നമുക്ക് കിട്ടിയ വീട് അതേപോലെ തന്നെ കൊടുക്കും.
നമ്മള് വീട് വലിപ്പം ചെറുപ്പത്തിന്റെ കാര്യമൊന്നുമല്ല, നമ്മള് എങ്ങനെ കിട്ടിയാലും നിങ്ങൾക്കറിയാം. ഇതിന് മുന്നേ ബാംഗ്ലൂരുള്ളപ്പോൾ തന്നെ 2 ഫ്ലാറ്റ്, തൃശ്ശൂരുള്ളപ്പോഴും പിന്നെ ഇപ്പം ഇവിടെ എവിടെയാണെങ്കിലും നമ്മളുള്ള സാധനങ്ങൾ നമ്മൾ അടിപൊളിയായിട്ട് നീറ്റായി അടക്കി പറക്കി വെക്കാമെന്ന് ഹോം ടൂർ കാണുമ്പോൾ എല്ലാവരും പറയാറുണ്ട്. അതല്ലാതെ എപ്പം ഞങ്ങളുടെ വീട്ടിൽ വന്നാലും വീടൊക്കെ എപ്പോഴും അടക്കി പറക്കി ഒതുങ്ങിയേ കിടക്കും. എന്നോട് ചോദിക്കാറുണ്ട് പിള്ളേരുണ്ടായിട്ട് എങ്ങനെയാണ് നീ ഇത് ചെയ്യണേന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ട് പലരും. പക്ഷെ എനിക്കത് നിർബന്ധമാണ് വീട് നീറ്റാവണം. നമ്മൾ പോകുമ്പോഴും നമ്മൾ ഇവിടെ വരുമ്പോൾ എങ്ങനെയായിരുന്നു അതേപോലെ തന്നെ നീറ്റായിട്ട് ആക്കി കൊടുക്കും. അപ്പൊ കൊണ്ടുവന്ന സാധനങ്ങളെല്ലാം ഇത്രയേ ഉള്ളൂ. ചോറൂണൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞാൽ ബാക്കി ഇതെല്ലാം ഒരു ചാക്കിലെടുത്തിട്ടാക്കും. പിന്നെ ഇതിവിടെ കുടിക്കാനായിട്ട് വെച്ചിരുന്ന വെള്ളമാണ് കേട്ടോ. ഇത് കണ്ടോ, ഇതെല്ലാം കാലിയായി ഗായ്സ്, കാലിയായി ഗായ്സ്, ഗായ്സ് കാലിയായി. appus കുറേ കടലാസുകളും വേസ്റ്റുകളൊക്കെ വന്നതൊക്കെ താഴെ കൊണ്ടിടാൻ പോയിട്ട് ലാസ്റ്റ് അതൊക്കെ കത്തിക്കാന്ന് വിചാരിച്ചു. ചിമ്പ കൂടി ഇരിക്കുന്നുണ്ട്. ചിമ്പൻ ചിമ്പൻ ചിമ്പ കുച്ചാ, അമ്മയുടെ പൊന്നി, നമ്മള് പോവാനോ, നമ്മള് പോവാനോ. ആ ആദിശ് കുജാമ്പി കുജാമ്പി ഹായ് ഗായ്സ് എന്ന് പറഞ്ഞ. Hello guys, hi guys, hi guys, വിയം വിയം വിയം, ഹായ് ഗായ്സ്, ഞങ്ങൾ പോവാന് മഞ്ഞ, ഞങ്ങൾ പോവാന് മഞ്ഞ ഗായ്സ്. ആ ഓക്കെ, എനിക്ക് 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 നന്നായി. ഇപ്പൊ ബാക്കിൽ ചാടിയതാ. ഇത് TV മാത്രം നമ്മള് ഏറ്റവും അവസാനമാണ് ആദ്യക്ക് ഇരുന്ന് കാണാൻ വേണ്ടിയിട്ട്. അത് നമ്മൾ കാറിന്റെ പുറകിലാണ് ഇനിയുള്ള സാധനങ്ങളൊക്കെ വെക്കുള്ളൂ. ഫർണിച്ചറുകളെല്ലാം ഇന്നലെ നൈറ്റ് തന്നെ കുറച്ച് ട്രിപ്പൊക്കെ ആയിട്ട് അരുണും ഹരി Vichu കൂടി അറേഞ്ച് ചെയ്തു. പിന്നെ ആദ്യം ഇപ്പോൾ ഇവിടെ ഓടിച്ച് കളിക്കാൻ ബോറടിക്കാണ്ടിരിക്കാൻ സൈക്കിളും വെച്ചിട്ടുണ്ട്, അതൊക്കെ എടുക്കണം. പിന്നെ കമ്പ്യൂട്ടറിൻ്റെ മോണിറ്റർ മാത്രം വെച്ചിട്ട് ബാക്കിയൊക്കെ കൊണ്ടുപോയി. ദേ റൂം ഗൈസ്, കണ്ടോ ഗൈസ്, നമ്മുടെ അപ്പൂസിൻ്റെ റൂം, സ്റ്റഡി ടേബിൾ വരുന്ന സ്ഥലം, അതിൻ്റെ റൂം. നമ്മൾ പോവും നല്ല നീറ്റിൽ തന്നെയാണ് എല്ലാ കാര്യങ്ങളും എടുക്കുന്നത്, ഒക്കെ അടിപൊളിയായിട്ട് തന്നെയാണ്. ദേ ബാത്റൂമും എല്ലാം നല്ല നീറ്റായിട്ടായിരിക്കണത് ഉണ്ടോ, ഒക്കെ നല്ല നീറ്റായിട്ട്. ഇതെപ്പോഴും ഇങ്ങനെ തന്നെ നീറ്റായിട്ട് ഞാൻ ഇരിക്കുക, അല്ലാണ്ട് അല്ല. നമ്മളിപ്പോൾ സാധനങ്ങളൊക്കെ ഒതുക്കുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോകുമ്പം കുറച്ച് പൊടികളും മാറാമ്പിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ അതാണ് ഇവിടെ ഇത് ക്ലീൻ മോപ്പ് വെച്ച് ക്ലീൻ ചെയ്യുന്നത്. ഗൈസ് നമ്മുടെ ബെഡ്റൂം ഗൈസ്, ഞങ്ങളുടെ ബെഡ്റൂം വേണ്ട, അത് നല്ല നീറ്റ് നീറ്റ് നീറ്റ്. ഇനി ഇവിടെ നിന്ന് ക്ലീൻ ചെയ്താൽ മതി. അവിടെ കേബിൾ പിന്നെ ഞങ്ങളിപ്പോൾ ഉപയോഗിക്കാറില്ലേ, വൈഫൈ കണക്ഷനല്ല. ഇതേ ഞങ്ങളുടെ സ്ഥലങ്ങൾ, ഇതിൻ്റെ പുറകു വശം നമ്മുടെ വേസ്റ്റുകൾ ഇവിടെ എല്ലാം അവിടെ കൂട്ടിയിട്ടുണ്ട് കണ്ടോ ഗൈസ്. appus അവിടെ കൊണ്ട് ഓരോന്നോരോന്ന് ഇറക്കി വെച്ചിരിക്കുക. കുറേ ബോട്ടിലുകളും പഴയ കുറേ സാധനങ്ങളും പൊട്ടിയ സാധനങ്ങളൊക്കെ ഉണ്ടാവില്ലേ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ അവിടെ ഇട്ടിരിക്കുക. ഇവിടെ നമ്മുടെ ബാത്റൂമൊക്കെ നല്ല നീറ്റ് ആൻഡ് സൂപ്പറായിട്ട് കിടക്കുന്നത് കേട്ടോ. ഒരു കൊല്ലം എന്താ പറയുക, നാലാൾക്കാർ ജീവിച്ച ഒരു വീടാണെന്ന് തോന്നിയില്ല, അതേപോലെ നീറ്റായിട്ടിരിക്കുന്നു. ഇവിടെ ഈ ചെടി വെച്ചിട്ടുണ്ട്, കാറിലത് ശ്രദ്ധാപൂർവം കൊണ്ടുപോകണം, നല്ല വിലയുള്ള ചെടി അത്, ഇൻഡോർ പ്ലാന്റ്. ഇത് നമ്മൾ ബാക്കി കുറച്ച് സാധനങ്ങൾ, ഫാൻ, ഇതൊക്കെ ഇവിടെയൊക്കെ അടിച്ചു വാരി ക്ലീൻ ചെയ്യണേ. കത്തിയാ ഈ appus ഓരോ സാധനങ്ങളിൽ കയറ്റിക്കൊണ്ടിരിക്കുക കേട്ടോ, അഡ്ജസ്റ്റ് ചെയ്തിട്ട് വയ്യാണ്ടായില്ലേ
ആ ഗൈസ്.
ഗൈസ്. അപ്പൊ ഇതാ സസ്യങ്ങൾ, നമ്മളെ സസ്യങ്ങളെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്തായാലും ബർത്ത്ഡേ വീഡിയോയിലും പിന്നെ വേറെ വീഡിയോയിലുണ്ട്.
അതെ.
പക്ഷെ വേണു സാർ ഡോക്ടറാണ്, ഇവരാണ് ഇതിന്റെ ഓണേഴ്സ്.
അതെ.
അപ്പൊ ഇപ്പോഴാണ് സാറിനെ ഇൻട്രൊഡ്യൂസ് ചെയ്യാൻ പറ്റുന്നത്. നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ സബ്സ്ക്രൈബ് ചെയ്തില്ലേ പിന്നല്ല. അപ്പോ നമ്മള് ഇവിടുന്ന് പോവാണ്. അപ്പൊ സാറ് വന്നിരിക്കുകയാണ് നമ്മുടെ താക്കോല് കൊടുക്കാനായിട്ട്.
മോൻ സ്കൂളിനടുത്തല്ലേ?
അപ്പൊ ഇതിനു മുന്നേ സാറിന് ഞാൻ ഫാമിലിനെ എടുക്കാനായിട്ട് പോകുമ്പോഴൊക്കെ ഒരിക്കൽ ഞങ്ങൾ അവരോട് ഉണ്ടായില്ല. പിന്നെ ലൈവിന്റെ ഇടയിൽ ആ കൊച്ചിനോട് വളരെ ചെല്ലാതെ അവർ ചോറ് തന്നു. അങ്ങനെ അങ്ങനെയൊക്കെ മിസ്സായി പോയി. അപ്പൊ എന്തായാലും ഇനിയിപ്പോ പഴയ അവസരത്തിൽ ഇൻട്രൊഡ്യൂസ് ചെയ്യാം, ഇനി പുതിയ അവസരത്തിൽ അവിടെ വെച്ച് ചെയ്യാം. അപ്പൊ നമ്മുടെ വീഡിയോസ് വിശേഷങ്ങളൊക്കെ കാണാൻ സപ്പോർട്ട് ഉണ്ടാവണം. ഓക്കെ. അപ്പൊ കൊച്ചുണ്ണിക്കും വല്യുണ്ണി പിന്നെ ചേച്ചിക്ക് എല്ലാവർക്കും ഒരു ബിഗ് ഹായ്.
വെല്ലുവിളി.
ഓക്കെ, ഹായ്. നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ സാറിന്റെ വൈഫാണ്. മുന്നിൽ നമ്മൾ നാട്ടിലേക്കൊക്കെ പോകുമ്പോ അവര് നമ്മളെ വിശേഷങ്ങളുടെ അവിടേക്കൊക്കെ പോകുമ്പോ ഹായ് കൊടുത്തേ. നമ്മളെ സബ്സ്ക്രൈബേഴ്സ് ആണ് കേട്ടോ. കൊച്ചുണ്ണിനെയും കുഞ്ഞുണ്ണിനെയും. അപ്പൊ ഗൈസ് ഞങ്ങൾ താക്കോലൊക്കെ കൊടുത്തു.
video എടുക്കണമെന്നില്ല, ഇത് കറക്റ്റായി.
നേരത്തെ കിട്ടിയില്ലല്ലോ. അപ്പൊ നമ്മുടെ വിശേഷങ്ങൾ പിന്നെ video കൂടെ കാണാലോ. നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ നമ്മളും ഇടയ്ക്ക് ഞങ്ങളിപ്പോ ഇങ്ങോട്ടാണ് സാധനങ്ങൾ മേടിക്കാനൊക്കെ വരിക. അപ്പൊ കൊച്ചുണ്ണിയും കുഞ്ഞുണ്ണിയും അവിടെ പോയിട്ട് എടുക്കാം. സാറിന്റെയും മക്കളാണ് നേരത്തെ പറഞ്ഞ കുഞ്ഞുണ്ണിയും കൊച്ചുണ്ണിയും രണ്ടാളും. ഒരു ഹായ് പറഞ്ഞ. ആ മീശയൊക്കെ പിരിച്ച് നമ്മുടെ വീഡിയോസ് കാണാറില്ലേ? ആ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് ആണ്. അപ്പോ ഞങ്ങൾ ഇവിടുന്ന് പോവാണ്. ഓക്കെ, അപ്പൊ നമ്മുടെ വിശേഷങ്ങളുടെ video കൊണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ. അപ്പൊ നല്ല
ആന്റിനെ കണ്ടില്ലേ അല്ലേ?
ആന്റിനില്ല. അപ്പൊ എന്തായാലും നമ്മളിതാ ഇവിടുന്ന് 1 ഇയർ ഒരു റിലേഷൻ നമുക്ക് ഒരു പരിചയമില്ലാത്ത ആളുകളെ നമ്മൾ പരിചയപ്പെടുന്നു. അങ്ങനെ അല്ലേ, എവിടെയോ കിടന്ന ഞങ്ങള് അപ്പൊ പരിചയമായി. അപ്പൊ കുഞ്ഞുണ്ണിയും കൊച്ചുണ്ണിയും ഹായ്, ഓൾ the best. നന്നായി പഠിച്ച സൂപ്പറാവാ. ഇനിയിപ്പോ എന്താ പറയാ, അപ്പൊ ഞങ്ങള് പോവാണ്. ഓക്കെ
ടാറ്റാ.
അപ്പൊ നമ്മളെ ആദിക്ക് നാളെ തന്നെ വല്യമ്മ, വല്യമ്മയുടെ മകനും മരുമകളും ഒരു ഹായ് കൊടുത്തേ.
വല്ലപ്പോഴൊക്കെ ഞാൻ വരും, അപ്പൊ മുട്ടയൊക്കെ തരാം.
അപ്പൊ ഇടയ്ക്ക് അങ്ങോട്ട് പോയോ നിങ്ങള്? ചെറുത്തി കൂടി ഇടയ്ക്ക് അങ്ങോട്ട് ഇറങ്ങിട്ട് ഓട്ടോ പിടിച്ചിട്ട്.
വീട് കണ്ടുപിടിച്ച് ഞങ്ങൾ വരും.
അതന്നെ. അപ്പൊ ഞങ്ങള് പോവാണ്. appus ചെമ്പുനും കൊണ്ട് കാറിലിരുത്തിയേക്കാം. അപ്പൊ യാത്ര പറയാൻ വന്നതാണ്. വീഡിയോസ് വഴിയാണ് ഞങ്ങളുടെ വിശേഷങ്ങളൊക്കെ നിങ്ങൾക്ക് അറിയാൻ പറ്റും. നിങ്ങളുടെ പിന്നെ ഞങ്ങൾ കേട്ടറിഞ്ഞും കണ്ടറിഞ്ഞും അറിയാൻ പറ്റില്ല. അപ്പൊ video കണ്ട് സപ്പോർട്ട് ചെയ്യാം. ഓക്കെ ഓക്കെ, വലിയ പറഞ്ഞോ.
ശരിട്ടാ.
ഗൈസ്, ഇവിടുത്തെ ആന്റിയും അങ്കിളും നന്ദു ഇല്ല, നന്ദു സൗദി മസ്കറ്റിൽ പോയി. പിന്നെ നന്ദുവിന്റെ അപ്പൂപ്പനും അമ്മൂമ്മയും അവർക്കും ഒരു വലിയ ഹായ് ബൈ. അവരോട് ഞങ്ങൾ പോണെന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ മറ്റേ ആന്റിക്ക് അങ്കിളിനും ഒരു ഹായ് ബൈ. ഇനി ചെല്ലിയമ്മേനെ വിളിക്കാൻ നമ്മൾ പോകുന്നത് ഗൈസ്. ചെല്ലിയമ്മ അടിയിൽ പിന്നെ ഇതേ പിടിച്ച് പോണേ. ആടി പോവാന് പോവാനേ. ആ
ആ.
അലീന ചേച്ചിയോട് പോവാന്ന് പറയ്.
പോവാ, ടാറ്റാ.
അവനുറക്കത്തിൽ അലീന ചേച്ചിക്ക് സങ്കടം.
ഓ, അലീന ചേച്ചി നേരത്തെ തന്നെ പറഞ്ഞു.
അലീന കരയണു, അലീന ചേച്ചി കരയുന്നു, കരയണ്ടാന്ന് പറയും. അയ്യോ ആദി, അലീന ചേച്ചി കരയണ്ട. ആദി ആദി ഇവിടെ വന്നിട്ട് ആദീനെ എടുത്തോണ്ട് നടക്കലാണ് അലീന പരിപാടി.
പോവാന്ന്.
അയാൾക്കെല്ലാം വരാലോ ആദി ആ ഉൾക്കാരയുന്നു.
കഴിച്ചാ? കൊഞ്ചം കഴിച്ചാ? കൊഞ്ചം കഴിച്ചാ?
എല്ലാരും കൂട്ട കരച്ചിൽ. കരയണ്ട, ഇടക്കങ്ങനെ ഇറങ്ങാലോ നമുക്ക്. ആ അവിടെ മറ്റേ സാമുവലോ
എവിടുന്നാ ഈ സൗണ്ട്?
കാല് കീറി.
കാല് കീറിയാ? ആ
വെറും രണ്ട് കാലം വെച്ചിട്ട് കിടക്ക തന്നെ.
ആ
ആ ആ, അത് ശരി. ആ കാലുമ്മ നല്ല വയ്യാണ്ട് കൊണ്ടുപോയിക്കായിരുന്നു. ജിക്കി പോവാറ്റാ, ജിക്കി കുട്ടാമ്പി പോവാറ്റാ.
ജിക്കി ടാറ്റാ.
ആദിജി ടാറ്റാ ടാറ്റാ.
കരയണ്ടാടാ, മനസ്സല്ല
ടാറ്റാ. ആ ടാറ്റാ.
ആദി അവന് ആദി ഉമ്മർത്ത ഉമ്മർത്ത ചേച്ചി കരയുന്നു.
ഉമ്മോട് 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 ആദിക്ക്.
ടാറ്റാ.
ചേച്ചി അവനുറക്കത്തിൽ നെഞ്ചക്കാരനാ.
ഒരു ഉമ്മ, ഒരു ഉമ്മ, ഒരു ഉമ്മ.
ഇന്നലെ ഇവിടുന്ന് വരുന്നായിരുന്നില്ലേ അവൻ?
ആ ആ ആ.
അപ്പൊ ഇവിടെ വന്നപ്പോ ആദ്യം എടുത്തോണ്ട് പോലും ആദ്യനെ കളിപ്പിക്കലും നോക്കലൊക്കെ ഇവരായിരുന്നു. പിന്നെ ആദ്യം സ്കൂളിൽ പോണ ആ സമയമൊക്കെ ആയപ്പോഴാണ് പിന്നെ
വാ, കാണിച്ചു തരാം, വാ. പപ്പ എടുത്തു വാ.
പപ്പ അവിടെ ഉണ്ട്, പപ്പ അവിടെ കെടുക്ക.
അകത്തേറുവാ. ആ, രണ്ട് കാലും.
പോവാട്ടാ.
ആ.
കാലൊക്കെ കിടന്നോ കിടന്നോ കിടന്നോ.
അവിടെ കിടന്നോ.
കാലുമ്മ കെട്ടി വയ്യ. ആ കാലുമ്മ വയ്യാണ്ട് ഡ്രസ് ചെയ്ത് കിടക്ക.
കീറി.
ആ ആ അപ്പൊ
മൈക്കീട്ടിന്ന് കീറിയത്.
അപ്പോ
അരുൺ വിളിച്ചു, അരുണിനോട് പറഞ്ഞിട്ടുണ്ട് അവനോട്.
വാ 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 വാ.
ആ ഇന്നലെ അന്ന് സാധനങ്ങൾ കേട്ടുമ്പോ ഹരിക്ക് മരുന്ന് വൈകുന്നേരം ധൃതിയായി കാരണം ഫുഡ് മേടിച്ചു കൊടുക്കാൻ പറ്റിയില്ല.
ആ.
അവനോട് വരാൻ പറഞ്ഞിട്ടുണ്ട്.
ആ പോവാ പോവാ പോവാ.
പോവാട്ടാ,
ടാറ്റ ടാറ്റ ആദി ആദി.
ടാറ്റാ ടാറ്റ കൊടുക്ക്, ടാറ്റ കൊടുക്ക്, പോവാ. ആ.
അങ്ങനെയൊക്കെ വരാനാ.
മേടിച്ചു.